Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
കുറച്ചു നാളുകളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണല്ലോ AIIMS അഥവാ All India Institute of Medical Science. ഇന്ത്യയുടെ ആരോഗ്യരംഗത്തിൽ ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസവും ചികിത്സയും ഗവേഷണവും നൽകുന്ന ഒരു പ്രധാന സ്ഥാപനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഡൽഹിയിൽ ആരംഭിച്ച AIIMS ഇന്ന് ഇന്ത്യയിലെ ഇരുപത്തിനാല് കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. എയിംസിൽ ചികിത്സയ്ക്കായി ഓരോ ദിവസവും ആയിരക്കണക്കിന് രോഗികൾ എത്തുന്നു. കൂടാതെ ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്ക് ഈ സ്ഥാപനത്തിൽ മികച്ച പഠനവും ഗവേഷണവും ലഭിക്കുന്നു. കേരളം എയിംസിനെ സ്വാഗതം ചെയ്യാനുള്ള ശ്രമങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ കോഴിക്കോട്ടെ AIIMS പദ്ധതി ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം പാടുപെടുന്നുണ്ടെങ്കിലും പുതിയ ഒരു പ്രതീക്ഷയെ ഇനി കൊരട്ടി പഞ്ചായത്ത് മുന്നോട്ട് വെക്കുന്നു. കൊരട്ടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ AIIMS സ്ഥാപിക്കാൻ മുന്നോട്ട് വെക്കുന്ന മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങൾ വലിയ പ്രാധാന്യമുള്ളവയാണ്.
AIIMS കേരളത്തിന് എന്തു മാറ്റങ്ങൾ കൊണ്ടുവരും? AIIMS കേരളത്തിൽ നിലവിൽ വന്നാൽ ആരോഗ്യരംഗം മാത്രമല്ല, സമഗ്ര സംസ്കാരവും സാമ്പത്തിക വളർച്ചയും കേരളത്തിൽ സൃഷ്ടിക്കും. വിശദമായി നോക്കുകയാണെങ്കിൽ മികച്ച ചികിത്സ, ആധുനിക സൗകര്യങ്ങൾ. എയിംസിൽ ലോകോത്തര നിലവാരത്തിലുള്ള മെഡിക്കൽ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് രോഗികൾക്ക് ഏറ്റവും ഉത്തമമായ ചികിത്സ ലഭ്യമാക്കപ്പെടും. വിദഗ്ധ ഡോക്ടർമാർ. എയിംസിൽ വിദഗ്ധ ഡോക്ടർമാർ ഉന്നത വിദ്യാഭ്യാസമുള്ള പാരാമെഡിക്കൽ സ്റ്റാഫും ചേർന്ന് സേവനം നടത്തും. ഇത് കേരളത്തിലെ രോഗികൾക്ക് വിദേശത്തേക്ക് പോകാതെ തന്നെ മികച്ച ചികിത്സ ലഭ്യമാക്കാനുള്ള വഴിയൊരുക്കും. രോഗനിർണയം. എയിംസിൽ പുരോഗതിപരമായ രോഗനിർണയ സംവിധാനങ്ങൾ സ്ഥാപിക്കപ്പെടും. അതിലൂടെ രോഗികളുടെ രോഗനിർണയവും സമയബന്ധിതമായി ചികിത്സ ആരംഭിക്കാനും സഹായകമാകും. ദൈനംദിന രോഗികളുടെ എണ്ണം. നിലവിലുള്ള AIIMS കേന്ദ്രങ്ങളിൽ പ്രതിദിനം ഏകദേശം പത്തായിരത്തിൽ കൂടുതൽ രോഗികൾ ചികിത്സയെടുക്കാറുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിലെ എയിംസിൽ ഇതുപോലുള്ള എണ്ണത്തിലുള്ള രോഗികളെ പരിചരിക്കുവാൻ സാധ്യതയുണ്ട്. ഇത് ആരോഗ്യരംഗത്തിൽ വലിയൊരു സ്വാധീനവും വിപ്ലവവും സൃഷ്ടിക്കും. മെഡിക്കൽ വിനോദസഞ്ചാരം. വിദേശ രോഗികൾ. എയിംസിൽ ലഭ്യമാകുന്ന ഉയർന്ന നിലവാരമുള്ള ചികിത്സാ സൗകര്യങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും രോഗികളെ ആകർഷിക്കും. ഇത് മെഡിക്കൽ വിനോദസഞ്ചാരത്തെ, അതായത് മെഡിക്കൽ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുകയും രാജ്യാന്തര തലത്തിൽ കേരളത്തെ അറിയിക്കാനും സഹായിക്കും. വ്യവസായ വളർച്ച. മെഡിക്കൽ വിനോദസഞ്ചാരത്തിന്റെ വളർച്ചയിലൂടെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ഗതാഗതം തുടങ്ങിയ സേവനങ്ങൾ, വ്യവസായങ്ങൾ കൂടി വളരുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. പഠനവും ഗവേഷണവും. മികച്ച വിദ്യാഭ്യാസം. എയിംസിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസവും പരിശീലനവും ലഭ്യമാക്കും. ഇത് സംസ്ഥാനത്തിൽ മികച്ച ഡോക്ടർമാരുടെയും ഗവേഷകരുടെയും വർധനയും ആരോഗ്യരംഗത്തെ മികവ് മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഗവേഷണ പ്രവർത്തനങ്ങൾ. എയിംസിൽ നിരവധി ഗവേഷണ പദ്ധതികൾ നടത്തപ്പെടും. അവ വഴി പുതിയ ചികിത്സാ രീതികൾ കണ്ടെത്താനും ആരോഗ്യ രോഗങ്ങളുടെ പരിഹാരങ്ങൾ കണ്ടെത്താനും സഹായകമാകും. എയിംസിൽ നടന്ന ഗവേഷണങ്ങളിൽ രാജ്യത്തെ ഉന്നത സർവകലാശാലകൾക്കും ഗവേഷണ സ്ഥാപനങ്ങൾക്കും കൂട്ടായ്മയുണ്ടാകും. ഗവേഷണ ഫണ്ടുകൾ. എയിംസിന്റെ ഗവേഷണ പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാരും സ്വകാര്യ മേഖലയുമായി പങ്കാളിത്തമുണ്ടാകുന്നതിലൂടെ ഗവേഷണ ഫണ്ടുകൾ കൂടിയും പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. പ്രാദേശിക വികസനം, തൊഴിലവസരങ്ങൾ. എയിംസിൽ വിവിധ വിഭാഗങ്ങളിൽ ഡോക്ടർമാർ, നഴ്സുമാർ, സാങ്കേതിക സ്റ്റാഫുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകൾ തുടങ്ങി അനവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഏകദേശം രണ്ടായിരം മുതൽ മൂവായിരം തൊഴിലവസരങ്ങൾ AIIMS സ്ഥാപിച്ചാൽ സൃഷ്ടിക്കപ്പെടുമെന്നറിയുന്നു. ഇൻഫ്രാസ്ട്രക്ചർ വികസനം. എയിംസിന്റെ ആവശ്യകതകൾക്കനുസരിച്ച് റോഡുകൾ, വൈദ്യുതി, ജലസമ്പത്ത്, കബ്ജ എന്നിവയിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടക്കും. ഇത് പ്രാദേശിക അടിസ്ഥാന സൗകര്യങ്ങളുടെ മെച്ചപ്പെടുത്തലുകളിൽ സഹായകമാകും. ആരോഗ്യ പരിപാലന നിലവാരം. എയിംസിന്റെ സാന്നിധ്യത്താൽ പ്രാദേശിക ആരോഗ്യ പരിപാലനത്തിന്റെ നിലവാരം ഉയരും. പ്രാഥമിക മുതൽ താന്ത്രിക ചികിത്സ വരെ എല്ലായിടത്തും മികച്ച സേവനങ്ങൾ ലഭ്യമാക്കുകയും പൊതുജനാരോഗ്യ പരിരക്ഷണ താൽപര്യം വർദ്ധിക്കുകയും ചെയ്യും. സാമ്പത്തിക വളർച്ച. AIIMS സ്ഥാപിച്ചാൽ പ്രദേശത്ത് വ്യാപാര സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയ്ക്ക് കൂടുതൽ ആവശ്യമുണ്ടാവുകയും ഇത് പ്രാദേശിക സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായകമാവുകയും ചെയ്യും. എയിംസിന്റെ വരവ് പോലുള്ള സാമ്പത്തിക പ്രോത്സാഹനം പ്രദേശത്തെ ജി ഡി പിയിൽ സാന്ദ്രത വർദ്ധിപ്പിക്കും. ഉദാഹരണങ്ങൾ: ഡൽഹി AIIMS. ഡൽഹി എയിംസിലെ AIIMS സ്ഥാപിച്ചതിന് ശേഷം പ്രതിവർഷം ഏകദേശം അമ്പതിനായിരം പുതിയ തൊഴിലാളികൾക്ക് അവസരങ്ങൾ സൃഷ്ടിച്ചു എന്നറിയുന്നു. എയിംസിന്റെ സാന്നിധ്യത്താൽ നഗരത്തിന്റെ സാമ്പത്തിക നിലവാരം ഉയർന്നു. മെഡിക്കൽ വിനോദസഞ്ചാരം. ഡൽഹി എയിംസിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്ന രോഗികൾ ചികിത്സയ്ക്കായി വരുമ്പോൾ അർക്കാറ്റിക് ഹോട്ടൽസ്, റെസ്റ്റോറന്റുകൾ തുടങ്ങിയവയ്ക്ക് വളരെയധികം ബിസിനസ്സുകൾ ഉണ്ടായി. ഗവേഷണ നേട്ടങ്ങൾ. എയിംസിൽ നടക്കുന്ന ഗവേഷണങ്ങളിൽ നിരവധി പുതിയ മരുന്നുകളും ചികിത്സാ രീതികളും വികസിപ്പിക്കപ്പെട്ടു. അവ രാജ്യത്തിലും അന്താരാഷ്ട്ര തലത്തിലും അംഗീകരിക്കപ്പെട്ടു. സംഗ്രഹം. എയിംസിന്റെ കേരളത്തിലുണ്ടാകുന്ന പ്രാധാന്യം അതിനുള്ള സവിശേഷതകളിൽ മാത്രമല്ല, സമഗ്രമായ ആരോഗ്യ പരിപാലനം, വിദ്യാഭ്യാസം, ഗവേഷണം, സാമ്പത്തിക വളർച്ച എന്നിവയിലും പ്രതിഫലിക്കുന്നു. കൊരട്ടി പഞ്ചായത്ത് AIIMS സ്ഥാപിക്കാനുള്ള ഈ ശ്രമം കേരളത്തിന്റെ ആരോഗ്യരംഗത്തിലും സമഗ്ര വികസനത്തിലും പുതിയ തലമുറയുടെ തുടക്കം കുറിക്കാൻ വലിയൊരു ചുവടെടുക്കുമെന്ന് തന്നെ പ്രത്യാശിക്കാം.
നമസ്കാരം. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു ആണ്. നമ്മളെ സംബന്ധിച്ച് കൊരട്ടി എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. കേരളത്തിൻ്റെ ഏകദേശം മധ്യഭാഗമാണ് തൃശ്ശൂർ ജില്ല. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടി ഗ്രാമപഞ്ചായത്തിനകത്ത് വികസനത്തിന് സാധ്യതയായ കുറേ ഏറെ പ്രദേശങ്ങൾ നമ്മുടെ ഹൈവേക്ക് കിഴക്ക് ഭാഗത്തുണ്ട്. അതൊന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രസൻറ്റ് ഉണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ മധുര കോട്സിൻ്റെ ഇൻഫോ പാർക്കിന് കൊടുത്തതിന് ശേഷമുള്ള സ്ഥലമുണ്ട്. അതിനുശേഷം നമ്മുടെ ഗാന്ധിഗ്രാം ഹോസ്പിറ്റലിൽ നൂറ്റി നാൽപ്പത് ഏക്കറിലധികം സ്ഥലമുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് അനന്തമായൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും കൊരട്ടിക്കാരും കൊരട്ടി ഗ്രാമപഞ്ചായത്തൊക്കെ നമ്മുടെ AIIMS അടക്കം തൃശ്ശൂർ ജില്ലയിൽ കൊരട്ടിക്ക് വലിയ സാധ്യത കാണുന്നുണ്ട്. അതിന് ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ആവശ്യമായ സ്ഥലം നമുക്കുണ്ടെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മളെ സംബന്ധിച്ച് നാഷണൽ ഹൈവേ തൊട്ടടുത്തോടെ പോകുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ എയർപോർട്ട് തൊട്ട് ഇരുപത് മിനിറ്റ് സഞ്ചരിക്കാൻ നമുക്ക് എയർപോർട്ടിലേക്ക് എത്താൻ കഴിയും. അതോടൊപ്പം തന്നെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, കൊരട്ടിയിൽ തന്നെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനാവശ്യമായ സ്ഥലം കൊരട്ടിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു സജസ്റ്റ് ചെയ്യാനുള്ളത് AIIMS പോലുള്ള വലിയ വികസന പ്രവർത്തനം കൊരട്ടിക്ക് കൊണ്ടുവരാൻ കഴിയും. അത് നമ്മളെ സംബന്ധിച്ച്, നാടിനെ സംബന്ധിച്ച് വലിയ പുരോഗതിയും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ അങ്ങേയറ്റത്തുനിന്നും ഇങ്ങേയറ്റത്തുനിന്നും എത്തിപ്പെടാനായിട്ട് വലിയ സൗകര്യപ്രദമായിരിക്കും. അതാണ് നമുക്ക് ഇതിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ളത്.
കേരള സംസ്ഥാനത്ത് കൊരട്ടിക്ക് ഒരു വലിയ പ്രാധാന്യമുണ്ട്. തൃശ്ശൂർ ജില്ലയുടെയും എറണാകുളം ജില്ലയുടെയും ഏറ്റവും മിഡിലായി കിടക്കുന്ന, ബോർഡറിലായി കിടക്കുന്ന സ്ഥലമാണ് കൊരട്ടി. കൊരട്ടി അഞ്ച് കാര്യങ്ങൾ കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമാണ്. ഇപ്പോൾ കേരളത്തിന് കേന്ദ്രം അനുവദിക്കാം എന്ന് പറയുന്ന തത്വത്തിൽ അനുവദിച്ചിട്ട് പറയുന്ന AIIMS എന്ന് പറയുന്ന മെഡിക്കൽ കോളേജ് സ്ഥാപനം, അത് അഖിലേന്ത്യാ മെഡിക്കൽ കോളേജ് സ്ഥാപനം കൊരട്ടിയിൽ സ്ഥാപിക്കണമെന്ന് കൊരട്ടിയുടെ മാത്രമല്ല ഈ സമീപ പ്രദേശങ്ങളിലെ എല്ലാ ജില്ലയിലെയും ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്ന ഒന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അത് കേരളത്തിലെ മധ്യസ്ഥലത്താണ് എന്നതാണ്. മൂന്ന് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട അടിസ്ഥാന വിഭവങ്ങളുടെ സാന്നിധ്യമാണ് കൊരട്ടിയെ ശ്രദ്ധേയമാക്കുന്നത്. ഒന്ന് നാഷണൽ ഹൈവേ ആണ്. നാഷണൽ ഹൈവേ എന്ന് പറയുന്നത് കൊരട്ടിയിൽ ഈ പറയുന്ന പ്രപ്പോസ് ചെയ്യുന്ന പ്രദേശത്തിനകത്ത് ഓരത്തുകൂടെ കടന്നു പോവുകയാണ്. മറ്റൊന്ന് ഏഴ് കിലോമീറ്റർ യാത്ര ചെയ്താൽ നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളം കൊരട്ടിക്ക് സാമീപ്യമാണ് എന്നതാണ്. മറ്റൊന്ന് റെയിൽവേ സ്റ്റേഷന് സാമീപ്യമാണ്. കൊരട്ടിയിൽ ഇരുന്നൂറ്റമ്പത് ഏക്കറിൽ സ്ഥലം കൂടുതൽ ഉണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൽ ഒന്നാമത്തേത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രസിന്റെ കയ്യിലുള്ള, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള, ഇപ്പോൾ അടച്ചുപൂട്ടപ്പെട്ട നാസിക്കിലേക്ക് മാറ്റിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പ്രസിൻ്റെ സ്ഥലം എൺപത് ഏക്കറുണ്ട്. രണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലുള്ള പഴയ മധുര കോട്ട്സ് ഇപ്പോൾ വൈഗ ത്രെഡ്സിൻ്റെ കയ്യിലുള്ള എഴുപത് ഏക്കറോളം സ്ഥലം. മൂന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ തന്നെ ഈ ഈ പറയുന്ന പ്രദേശത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ തന്നെയുള്ള നൂറ്റിപ്പത്ത് ഏക്കറുള്ള ലെപ്രസി ഗാന്ധിഗ്രാം ത്വക്ക് രോഗാശുപത്രി. ഈ മൂന്ന് സ്ഥലവും കൂട്ടിയാൽ തന്നെ ഇരുന്നൂറ്റമ്പത് ഏക്കറിലേറെ സ്ഥലമുണ്ട് എന്നതാണ്. ഈ സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ബ്രിട്ടീഷുകാർ ലാൻഡ്സ്കേപ്പ് ചെയ്ത പ്രോപ്പർട്ടിയാണ് ഈ പ്രദേശങ്ങളെല്ലാം. എന്ന് പറഞ്ഞാൽ ഭൂമി നാളെ നിർമ്മാണം ആരംഭിക്കണമെങ്കിൽ ഒരു പൈലിംഗ് പോലും വേണ്ടത് വേണ്ടതില്ലാത്ത ഒരു സ്ഥലമാണ് ഈ കൊരട്ടിയിൽ നേരത്തെ ചൂണ്ടിക്കാണിച്ച മൂന്ന് സ്ഥലങ്ങൾ എന്ന് പറയുന്നത്. മണ്ണിടിച്ചിലോ മണ്ണ് വേണ്ടത്ര കൊണ്ടിടേണ്ടതോ ഇല്ലാത്ത വളരെ നിരപ്പായ ബ്രിട്ടീഷുകാർ ലാൻഡ്സ്കേപ്പ് ചെയ്ത സ്ഥലമാണ് കൊരട്ടി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ലാൻഡ് അക്വിസിഷൻ പ്രോസസ്സ് ആവശ്യമില്ലാത്ത ഒന്നാണ് ഈ കൊരട്ടിയിൽ AIIMS വേണം എന്ന് നാട്ടിലെ ജനങ്ങൾ ആവശ്യപ്പെടുമ്പോൾ, പൊതുസമൂഹം ആവശ്യപ്പെടുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊന്ന്, കൊരട്ടിയെ പ്രാധാന്യം അറിയിക്കുന്നത് നാൽപ്പത്തിനാല് നദികളുണ്ട് കേരളത്തിൽ. ആ നാൽപ്പത്തിനാല് നദികളിൽ ഏറ്റവും പി എച്ച് മൂല്യമുള്ള മാലിന്യമൊട്ടുമില്ലാത്ത സ്ഥലം പുഴ എന്ന് പറയുന്നത് ചാലക്കുടി പുഴയാണ്. ഇരുപത്തിനാല് മണിക്കൂറും അല്ലെങ്കിൽ ഇരുപത്തി പന്ത്രണ്ട് മാസവും സുലഭമായി വെള്ളം ലഭിക്കുന്ന, ഒരിക്കൽ പോലും വറ്റാത്ത ഒരു ഇടമാണ് ചാലക്കുടി പുഴ എന്ന് പറയുന്നത്. ആ ചാലക്കുടി പുഴയുടെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് ഏറ്റവും ഗുണനിലവാരമുള്ള, ഒരിക്കലും മലിനീകരിക്കപ്പെടാത്ത ഒരു വെള്ളത്തിൻ്റെ സ്രോതസ്സും കൂടി ഇതിൻ്റെ സാമീപ്യത്തിലുണ്ട് എന്നത് AIIMS കൊരട്ടിയിൽ അനുവദിക്കണമെന്ന് കൊരട്ടി ഗ്രാമപഞ്ചായത്തും കൊരട്ടിയിലെ പൊതുസമൂഹവും തൃശ്ശൂർ എറണാകുളം ജില്ലയിലെ ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാ മനുഷ്യരും ആവശ്യപ്പെടുന്ന നീതിപൂർവമായ ആവശ്യമാണ്. കൊരട്ടിയിൽ AIIMS അനുവദിക്കുക എന്നത് ഒരു നീതിപൂർവമായ ആവശ്യമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ.
കൊരട്ടിയിലെ AIIMS എന്നത് കൊരട്ടിക്കാരുടെ സ്വപ്നവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം കൂടിയാണ് ഇപ്പോൾ AIIMS എന്നത്.
കൊരട്ടി പഞ്ചായത്തിന്റെ ഈ പ്രോത്സാഹനം കേരളത്തിന് ഒരു വലിയൊരു പ്രതീക്ഷയാണ്. മധ്യ കേരളത്തിന്റെ ഹൃദയമായ കൊരട്ടി AIIMS സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്. ഇവിടെ നിർമ്മാണം തുടങ്ങി AIIMS ഒരിക്കൽ പ്രവർത്തനം ആരംഭിച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ലോകോത്തര നിലവാരത്തിലുള്ള ആരോഗ്യ സംരക്ഷണം എളുപ്പത്തിൽ ലഭ്യമാകും. കൊരട്ടി പഞ്ചായത്തിന്റെ ഈ ബഹുനന്മമായ സംരംഭം എയിംസിനെ കേരളത്തിൽ സഫലമാക്കാനുള്ള ശ്രമങ്ങൾക്ക് ഒരു പുതുപാത തുറക്കുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.